പരിശുദ്ധ മാതാവിനും ഈശോയ്ക്കും എൻ്റെ ഒരായിരം നന്ദി ഞാൻ പറയുന്നു. എൻ്റെ പേര് അനിമോൾ എന്നാണ്. തിരുവനന്തപുരത്തു നിന്നാണ് ഞാൻ കടന്നു വരുന്നത്. ഞാൻ പെന്തക്കോസ്ത് അനുഭവത്തിൽ നിന്നാണ് ഞാൻ മാതാവിനെ വിശ്വസിച്ച് ഞാൻ ഈ കൃപാസനത്തിൽ വന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാനിവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് എൻ്റെ മകൻ്റെ അസുഖത്തെക്കുറിച്ചാണ്. എൻ്റെ മകൻ എട്ട് വർഷത്തോളം പൾസിൻ്റെ രോഗത്തിൽ ഭാരപ്പെട്ടു. എങ്കിലും അവൻ സൗദി രാജ്യത്ത് കടന്നുപോയി. അവിടെ വെച്ച് അവന് അസുഖം വളരെയധികമായി കൂടുതലായി രക്തം വാർന്നു പോയിട്ട് അവൻ്റെ ശരീരത്തിൽ നാല് പോയിൻറ്റ് മൂന്ന് ശതമാനം ബ്ലഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ ആദ്യമൊന്നും ഞങ്ങളെ വെളിപ്പെടുത്തിയില്ല. അവസാനം അവൻ ഡോക്ടറുടെ റിസൾട്ട് എന്നെ അയച്ച് എൻ്റെ അടുത്ത് അയച്ചിട്ട് പറഞ്ഞു, അമ്മ ഡോക്ടറെ കൊണ്ടുവന്ന് കാണിക്കണം, ഡോക്ടർ എന്ത് പറയുന്നു നോക്കിയെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ ഡോക്ടറെ കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് എത്രയും പെട്ടെന്ന് ആ പിന്നെ മകനെ നാട്ടിലെത്തിക്കണം, എത്രയും പെട്ടെന്ന് ബ്ലഡ് അവൻ്റെ ശരീരത്തിൽ കയറ്റേണ്ടത് ആവശ്യമാണ് എന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട് പറ്റുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അവന് നാല് പോയിൻറ്റ് മൂന്ന് ശതമാനം ബ്ലഡ് അവൻ്റെ ശരീരത്തുള്ളൂ. അവന് ബി പി ലോ ആയിപ്പോയി. അവന് ഫ്ലൈറ്റിലേക്ക് കയറ്റി വിടാൻ പറ്റുന്നില്ല. അവൻ്റെ അടുത്ത് അതിനേക്കാളും കൂടുതൽ ബ്ലഡ് ഉണ്ടായിരുന്ന ഒരു വ്യക്തി അവൻ്റെ മുമ്പിൽ വെച്ച് തന്നെ മരിച്ചുപോയി. അത് കേട്ടപ്പോൾ ഞങ്ങൾ വളരെയധികം ഭാരപ്പെട്ടു. ദൈവത്തിന്റെ മാതാവിനെ മുറുകെ പിടിച്ച് ഞാനിവിടെ അവൻ്റെ ഫോട്ടോയും കൊണ്ട് ഞാനിവിടെ അച്ഛൻ്റെ അടുത്ത് വന്ന് അച്ഛൻ്റെ അടുത്ത് അവൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് പറഞ്ഞു, അച്ഛാ എൻ്റെ മോൻ വളരെയധികം സീരിയസ് ആണ്, അച്ഛൻ ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അച്ഛൻ ഫോട്ടോ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് എൻ്റെ തലയിലും കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഭാരപ്പെടണ്ട, മോനൊന്നും സംഭവിക്കത്തില്ല, സാക്ഷി പറയണമെന്ന് പറഞ്ഞു. ഞാൻ സാക്ഷി പറഞ്ഞോളാന്ന് ഉടമ്പടി എടുത്തോന്ന് ചോദിച്ചു. ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ അവിടെ ഇരിക്കുമ്പോൾ അങ്ങനെ പ്രാ മാതാവിനെ മുറുകെ പിടിച്ച് സാക്ഷി പറയുന്നത് ഇങ്ങനെയാണ്: മാതാവേ, എനിക്ക് പോകാൻ കഴിയാത്ത സ്ഥാനത്ത് എൻ്റെ മാതാവ് അവന് കാവലായി അവൻ്റെ ശരീരത്തിന് ആവശ്യമുള്ള ബ്ലഡ് എന്താണ് ചെയ്യേണ്ടത് അതെൻ്റെ മാതാവ് ഈശോയും ചെയ്യണം. കാരണം ഞാൻ ഉടമ്പടി നിൽക്കുന്നു, എൻ്റെ കുഞ്ഞിനെ ഞാൻ എൻ്റെ ഈശോയുടെ മുറിവോട് ചേർത്ത് വെക്കുന്നു. എൻ്റെ മാതാവ് കൂടെ ഉണ്ടായിരിക്കണമേ. എനിക്കെൻ്റെ മോനെ ജീവനോടെ കാണണം, എനിക്കെൻ്റെ മോനെ ആയുസോടെ എനിക്ക് തരണം. ഞാൻ നിൻ്റെ മകളായി ഞാൻ ജീവകാലം മുഴുവൻ ഞാൻ ജീവിക്കും. സാക്ഷി പറഞ്ഞു.
ഞാൻ ഇവിടുന്ന് അച്ഛനെ കൊണ്ട് പ്രാർത്ഥിച്ച് വീട്ടിൽ ചെന്നു. പിറ്റേ ദിവസം അവൻ്റെ കമ്പനിയിലെ ഓണർ അറബിയാണ്, ആരും അങ്ങനെ ചെയ്യത്തില്ല. എങ്കിലും ആ ഓണറ് അഞ്ച് പേരെ ചേർത്ത് അവിടെ അവിടെയുള്ള ഏറ്റവും വലിയ ഹോസ്പിറ്റലിൽ അവനെ അഡ്മിറ്റ് ചെയ്തു. അറബിയും കൊടുത്തു. ബ്ലഡ് കൊണ്ടുവന്ന അറബി കൊണ്ടുവന്നതിൽ മൂന്ന് പേരെ ബ്ലഡ് അവന് ചേ എൻ്റെ എൻ്റെ ശരീരത്തിൽ ചേരുമായിരുന്നു. ബ്ലഡ് കൊടുത്ത് ഉടൻ തന്നെ ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ചെയ്തിട്ടും അവന് വീണ്ടും ബ്ലീഡിങ് ആവുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കുഞ്ഞ് തല ഉരുട്ടിക്കിടന്ന് കരയുക. ഞാൻ പറഞ്ഞ്, മക്കളെ എങ്ങനെയെങ്കിലും നീ നാട്ടിലേക്ക് എങ്ങനെയെങ്കിലും വരാൻ നോക്ക്. അമ്മ ഞാൻ എങ്ങനെ ഇരിക്കും, ഫ്ലൈറ്റിലിരിക്കാൻ പറ്റത്തില്ല, ഞാൻ എങ്ങനെ ഇരുന്ന് വരും, ഓപ്പറേഷൻ ചെയ്തല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മാതാവേ, അവനെ നാട്ടിലേക്ക് എത്തിക്കേണ്ട കാര്യങ്ങളെല്ലാം എൻ്റെ മാതാവ് എനിക്ക് ചെയ്തു തരണം. എൻ്റെ മാതാവിന് എന്നും ഞാൻ നന്ദിയുള്ളവളായി എന്നും സാക്ഷിയായിട്ട് നിൽക്കാനാണ് ഞാൻ നിൻ്റെ സന്നിധിയിൽ ഉടമ്പടി എടുത്ത് ജീവിക്കുന്നത്. എൻ്റെ മക്കളെ മക്കൾക്ക് വേണ്ടിയാണ് മാതാപിതാക്കൾ കരയുകയും പ്രാർത്ഥിക്കുകയും നിൻ്റെ സന്നിധിയിൽ താഴ്മയോടെ നിലനിൽക്കുന്നതും മക്കൾക്ക് വേണ്ടിയാണ് മാതാപിതാക്കൾ. അവർ മാതാപിതാക്കൾക്ക് എന്ത് വന്നാലും അവർ സാരമാക്കത്തില്ല. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മാതാപിതാക്കൾക്ക് സഹിക്കാൻ പറ്റത്തില്ല. മാതാവേ, ഞാൻ നിൻ്റെ മകളാണെങ്കിൽ അവൻ നിൻ്റെ കൊച്ചു മകനാണ്, നീ അവനെ എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരണം, ഞാൻ നിൻ്റെ സന്നിധിയിൽ വന്ന് സാക്ഷി പറഞ്ഞോളാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മകനെ നീ ഒന്ന് ചോദിക്ക്, അറബിയോട് ചോദിക്ക്, ഞാൻ നാട്ടിൽ പോട്ടോ എന്ന് ചോദിക്കുമെന്ന് പറഞ്ഞു. ആന്ന് പറഞ്ഞു. എവൻ ചോദിച്ചില്ല. എങ്കിലും അറബി ഇങ്ങോട്ട് ചോദിച്ചു, റോഷനെ നിനക്ക് നാട്ടിൽ പോണോ? ആ നാട്ടിൽ പോണോന്ന് പറഞ്ഞ് ഉടൻ തന്നെ അവർ ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് അയച്ചു. ഞാനിവിടെ വന്ന് ഉടമ്പടി പിന്നെ ഉപ്പും തേനും തൈലും വാങ്ങിച്ച്, അന്ന് എനിക്ക് ഏറെ കിട്ടുമായിരുന്നു. ഞാനത് വാങ്ങിച്ചു കൊണ്ട് വീട്ടിൽ ചെന്ന് ആ ഉപ്പ് ഉപ്പ് ചൂടുവെള്ളത്തിലിട്ട് അവന് ഇരിക്കാനായിട്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് തേന് കൊടുക്കും. ആ മുറിവിലേക്ക് ഉടമ്പടി തൈലം പുരട്ടും. ഒരു മാസം കൊണ്ട് എൻ്റെ മകന് പൂർണ്ണമായി മുറിവ് കരിഞ്ഞ് തിരിച്ചവൻ സൗദിയിലേക്ക് കടന്നു പോവുകയും ചെയ്തു. ഇന്നവൻ സൗഖ്യമായിട്ടിരിക്കുന്നു. അത് അത് ഒന്നാമത്തത്. രണ്ടാമത്തെ സാക്ഷിയെന്ന് പറഞ്ഞാൽ എൻ്റെ രണ്ട് ബ്രസ്റ്റിലും മുഴയുണ്ടായിരുന്നു. രണ്ടായിരത്തി ഏഴ് മുതൽ ഉണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അത് കുത്തിയെടുത്ത് പരിശോധിച്ചപ്പോൾ ആ മുഴ വളരുകയാണെന്നാണ് പറഞ്ഞത്. ഓപ്പറേഷൻ ചെയ്യാൻ അവർ വരച്ചു വിട്ടു. ഞാൻ പേടിച്ചിട്ട് ഓപ്പറേഷൻ ചെയ്തില്ല. തൽക്കാലം മരുന്നുകളൊക്കെ കഴിച്ച് കുറച്ച് നാൾ മുമ്പോട്ട് പോയി. പിന്നും വേദന സഹിക്കാൻ വയ്യ. ഞാൻ ഇവിടെ നിന്ന് കിട്ടിയ ഉടമ്പടി തൈലം ഞാൻ രണ്ട് ബ്രസ്റ്റിലും പുരട്ടി. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ ഞാൻ അറിഞ്ഞതേ ഇല്ല. എനിക്ക് വേദനയില്ല. പിന്നെ നോക്കുമ്പോൾ എനിക്ക് വേദനയില്ല. നോക്കുമ്പോൾ മുഴകളൊന്നും കാണാനില്ല. എൻ്റെ മുഴകളെല്ലാം അതേടെ എൻ്റെ മാതാവ് ഈശോ എനിക്ക് സൗഖ്യം തന്നു.
പിന്നെ എൻ്റെ മകളുടെ വിവാഹം ഞങ്ങൾക്ക് നടത്താൻ പറ്റുമെന്ന് യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു. കാരണം അത്രത്തോളം ഞങ്ങൾ ഭാരപ്പെട്ട് ഓരോ വിഷയത്തിന്മേലും ഞങ്ങൾ ഭാരപ്പെട്ടിരിക്കുമായിരുന്നു. എൻ്റെ മകൾ ഒരു ഭാഗത്ത് വിഷമിക്കുന്നു, ഞങ്ങൾ ഒരു ഭാഗത്ത് വിഷമിക്കുന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കൊരു മകളുണ്ട്, അവളുടെ വിവാഹം നടന്ന് കാണണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമാണ്. മാതാവേ, ഏതൊരു മാതാപിതാക്കളുടെ ആഗ്രഹം മക്കൾ വിവാഹം നല്ലവണ്ണം നടത്തി അവരുടെ വിവാഹം കാണുന്നത് അവർ നല്ലപോലെ ജീവിക്കുന്നതുമാണ്. പക്ഷെ ഞാൻ എൻ്റെ മകളെ നിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്, അവളെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തി തരണമെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ ആ വിഷയം ഉടമ്പടി പുതുക്കി വെച്ചപ്പോഴാണ് ഞാൻ ആ വിഷയം വെച്ചത്. ഉടമ്പടി പുതുക്കി പുതുക്കണതിൻ്റെ അതേ മാസം തന്നെ എൻ്റെ മോളുടെ കല്യാണം എനിക്ക് ഭംഗിയായിട്ട് നടത്താൻ പറ്റി. കയ്യിലൊന്നും ഇല്ലായിരുന്നു, ഞാൻ ശൂന്യതയിലായിരുന്നു. പക്ഷേ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ മാതാവ് ഈശോയും എനിക്ക് അവളെ കല്യാണം നടത്തി തരണം. എൻ്റെ കാനായിലെ കല്യാണം എൻ്റെ ഈശോ മാതാവും നടത്തിയതുപോലെ വീഞ്ഞ് പോരായ്ക വന്നപ്പോൾ ആറ് കൽപ്പരണിയിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയ ഈശോ ഈശോയും മാതാവും എൻ്റെ മകളുടെ കല്യാണം ഭംഗിയായിട്ട് നട ആ ഞങ്ങൾ തന്നെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവളുടെ കല്യാണം നല്ല രീതിയിൽ നടത്തി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു. എങ്ങനെയെന്ന് എനിക്കറിയത്തില്ല, അത് ഏത് വഴിയാണെന്നും എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. പൈസയെല്ലാം എങ്ങനെ വന്നു എന്നും എനിക്കറിയത്തില്ല. ഞാൻ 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 പ്രതീക്ഷിക്കാത്ത വലിയൊരു അത്ഭുതമാണ് എനിക്കവിടെ ചെയ്തു തന്നത്. പിന്നെ ഇവിടെ ഞങ്ങൾ പത്ത് സെൻറ്റ് സ്ഥലം മേടിച്ചു. അത് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു, മുൻപ്രമാണം ഇല്ലെന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നു. ഞങ്ങളുടെ അടുത്ത് ബാധ്യത സർട്ടിഫിക്കറ്റും പ്രമാണത്തിൻ്റെ പകർപ്പും ഒക്കെ കാണിച്ചു. പ്രമാണം സൊസൈറ്റി ഇരിക്കുകയാണ്, അടുത്ത് തരാമെന്ന് പറഞ്ഞു. സെൻറ്റിന് ഏഴര ലക്ഷം രൂപയ്ക്ക് ഞങ്ങൾ വസ്തു ശരി വാങ്ങിച്ചു. അവരെ വാക്കും വിശ്വസിച്ചു. അവസാനം ഞങ്ങൾ ഈ ഈ പ്രമാണം കൊണ്ട് കെ എസ് എഫ് ചെന്ന് ഇതിൻ്റെ പകർപ്പും ഇതിൻ്റെ ബാധ്യത സർട്ടിഫിക്കറ്റും അത് കൊണ്ട് കൊടുത്തിട്ട് അവരൊന്നും കൈ എടുക്കത്തില്ല. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ വലിയ ബുദ്ധിമുട്ടി. ഞങ്ങളുള്ള ബാങ്കുകൾ അത്രയും പോയി. അവർക്ക് മൂന്ന് ലക്ഷം രൂപ ഞങ്ങൾ കൊടുക്കാനുമുണ്ട്. മൂന്ന് ലക്ഷത്തിൻ്റെ ചെക്കാണ് ഞങ്ങൾ കൊടുത്തേക്കണത്. ഞങ്ങൾ ഞങ്ങൾ ലോണെടുത്ത് കൊടുക്കാന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ആ ചെക്ക് കൊടുത്തത്. ആ ചെക്കിൻ്റെ പൈസ കൊടുക്കാതെ വന്നപ്പോൾ അവർ കൊണ്ടുവന്ന് കേസ് കൊടുത്തു. എന്നാൽ ഞങ്ങൾക്ക് പറഞ്ഞ് മുൻപ്രമാണം താ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്ക്. അത് അവരോട് കേസ് കൊടുത്തിട്ട് അവർ പിന്നെ വാക്ക് മാറി എഴുപത്തഞ്ച് ല എഴുപത്തയ്യായിരം രൂപ എല്ലാ സെൻറ്റിന് രണ്ടര ലക്ഷം രൂപ വെച്ച് കൊടുക്കണം, അല്ലാതെ അവർ കേസ് ഒത്തുതീർക്കൂലെന്ന്. ഞാൻ ആ കേസിൻ്റെ പേപ്പറുമായിട്ട് എൻ ഇവിടെ അച്ഛനെ കാണാനായിട്ട് വന്നു. അച്ഛൻ ആ കേസിൻ്റെ പേപ്പർ വാങ്ങിച്ച് മാതാവിൻ്റെ അടുത്ത് മുട്ടിച്ച്, ഈശോയുടെ മുട്ടിച്ച്, ഈ അച്ഛൻ എൻ്റെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ടൊരു കാശ് രൂപം തന്നു. ആ കാശ് രൂപം അവിടെ കൊണ്ട് വസ്തുവിൽ കൊണ്ടിടണമെന്ന് പറഞ്ഞു. ഞാനിങ്ങൾ അതുപോലെ ചെയ്തു. ഉടമ്പടി പ്രാർത്ഥനകൾ ഉടമ്പടി പ്രാർത്ഥനകൾ നിയോഗങ്ങളെല്ലാം വെച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് കഴിഞ്ഞ മാസം രണ്ട് മൂന്ന് ലക്ഷത്തിൽ ഞങ്ങൾ സ്വർണ്ണമൊക്കെ വിറ്റ് കുറേ പൈസ കൊടുത്തിന് ബാക്കി ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാനുണ്ടായിരുന്നുള്ളൂ. അതിനാണ് അവരോട് കേസ് കൊടുത്തത്. ഞങ്ങൾ മുപ്പത്തയ്യായിരം കൂടെ കൂടുതൽ കൊടുത്ത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് ആ കേസ് ഒത്തു തീർത്തു. ഞങ്ങൾക്ക് വിധിയായി, ഞങ്ങൾ ഇനി കേസില്ല. അങ്ങനൊരു അനുഗ്രഹം കൂടി മാതാവ് ഈശോ തന്ന്. പിന്നെ ചെറുതും വലുതുമായ ഏത് വിഷയത്തിനാണ് ഞാൻ മുട്ടിമേൽ നിന്ന് മാതാവിനോട് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുവോ അതെല്ലാം എനിക്ക് സാധിച്ചു കിട്ടും. ഒരു കാര്യത്തിനും എനിക്ക് മുടക്കം വന്നിട്ടില്ല. പിന്നെ ഞാൻ ഹോം നേഴ്സായിട്ടാണ് ജോലിക്ക് പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഓരോ കാര്യങ്ങൾ ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് പിന്നെ ഈ ഇവിടെ വന്ന് ഇവിടെ മൂന്ന് മാസത്തിലൊരിക്കൽ ഞാൻ എല്ലാ മാസവും വരും. എല്ലാ മാസവും വന്ന് മാതാവിനെ കണ്ടിട്ടേ പോകത്തുള്ളൂ. പിന്നെ പത്രങ്ങൾ വാ പത്രം വാങ്ങിക്കും. ഞാൻ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കൊല്ലം, ഹരിപ്പാട്, പിന്നെ എറണാകുളം, മൂവാറ്റുപുഴ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഞാൻ കൊണ്ടുവന്ന് കൊടുക്കും. ഈ മാസം ഞാൻ ഒമ്പത് കെട്ട് പത്രമാണ് വാങ്ങിച്ചത്. കാരണം പത്രം എനിക്ക് തികയുന്നില്ല. വാങ്ങിച്ചുകൊണ്ട് പോണ പത്രം എനിക്ക് തികയുന്നില്ല. കാരണം ഓരോരുത്തരെ വിളിച്ചാണ് ചോദിക്കുന്നത്. ഞാൻ ഓട്ടോ സ്റ്റാൻഡുകളിലും കടകളിലും ബസ് സ്റ്റാൻഡുകളിലും ആശുപത്രികളിലും എല്ലാം കയറി കൊടുക്കും. പിന്നെ രോഗികളായിരിക്കുന്നവരെ കാണാനായിട്ട് ഞാൻ ഹരിപ്പാട് ഹോസ്പിറ്റലിലും ജനറൽ ഹോസ്പിറ്റലിലും എല്ലാം ഞാൻ പോകാറുണ്ട്. പിന്നെ എന്നാലെ കൊണ്ട് കഴിയുന്നത് ഓരോരുത്തരെ ഞാൻ സഹായിക്കുന്നുമുണ്ട്. ആരെന്ത് വിഷമം പറഞ്ഞാലും എൻ്റെ അല്ല ഉള്ളത് ഞാൻ അവർക്ക് കൊടുത്ത് അവരെ സഹായിക്കുന്നുണ്ട്. ഇനിയും ഈശോയുടെയും മാതാവിൻ്റെയും സാക്ഷിയായി തന്നെ ജീവിക്കാണ് എൻ്റെ ആഗ്രഹം. ഒരു ദിവസം ഒരു ദിവസം പോലും കൃപാസനത്തിലെ യൂട്യൂബിൽ കൂടെയുള്ള പ്രാർത്ഥന കേൾക്കാതെ ഞാൻ നിൽക്കത്തില്ല. ജോലി സമയത്തായിരുന്നാൽ ഞാൻ കേൾക്കും. എനിക്ക് രോഗിയെ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, അങ്ങനെയുള്ള ജോലിക്കാണ് നിൽക്കുന്നത്. പരിമിതമാണ് ജോലി, എങ്കിലും ഞാൻ അതെല്ലാം ചെയ്യുന്നുണ്ട്. ഉറങ്ങുമ്പോഴും എനിക്ക് ഈ പ്രാർത്ഥന കേട്ടോണ്ടല്ലാതെ എനിക്ക് ഉറക്കം വരത്തില്ല. ആ കേൾക്കാതെ എന്തെങ്കിലും കാരണം ഫോൺ ഓഫായി പോയാൽ തന്നെയും എനിക്ക് പിന്നെ ഉറക്കം വരത്തില്ല. പിന്നെ എങ്ങനെ ചാർജ് കയറ്റി ആ ഫോണ് പ്രാർത്ഥന കേട്ടാലേ എനിക്ക് ഉറക്കം വരത്തുള്ളൂ. ആ ഒരു അവസ്ഥയിൽ ഞാൻ മാതാവിലും ഈശോയിലും വിശ്വസിച്ച് മുന്നോട്ട് ജീവിക്കുന്നത്. ഇനിയും അങ്ങനെ തന്നെ എനിക്ക് എന്ത് അനുഗ്രഹം ഇനി അനുഗ്രഹം കിട്ടേണ്ടതെല്ലാം കിട്ടിക്കഴിഞ്ഞാലും എനിക്ക് ഈ ഉടമ്പടി നിയോഗത്തിൽ എൻ്റെ ഈശോയുടെ മാതാവിൻ്റെ കരം പിടിച്ച് തന്നെ മുന്നോട്ട് ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിൽ ഇതിപ്പം പതിനൊന്ന് പ്രാവശ്യം ഉടമ്പടി പുതുക്കി നിൽക്കുന്ന ആളാണ്. ഇത് മൂന്നാമത്തെ സാക്ഷ്യമാണ് പറയുന്നത്. ഇപ്പോൾ ഒരു പ്രൊട്ടസ്റ്റൻ്റ് വിശ്വാസത്തിൽ നിന്നാണ് പരിശുദ്ധ അമ്മയുടെ ഈ ആലയത്തിലെത്തി ഇപ്പം രണ്ട് വർഷത്തിലധികമായിട്ട് ഈ ഉടമ്പടിയിൽ നിൽക്കുന്നതും, എന്തുകൊണ്ടാണ് ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഇത്രത്തോളം അഭിഷേകത്തോടെ സംസാരിക്കാൻ പറ്റുന്നതോ എന്നുള്ള വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ പറഞ്ഞു. ഇപ്പം ഈ പറഞ്ഞ വ്യക്തികൾക്കും പരിശു പതു പതുക്കെ പതുക്കെ അമ്മ മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ വ്യക്തമായിട്ട് ഏറെ പ്രത്യേകിച്ച് ഇവിടെ അനുഭവ സാക്ഷ്യങ്ങൾ ബോധ്യത്തോടെ പറയുന്നവരെയൊക്കെ നമ്മൾ പ്രത്യേകം നമ്മൾ സാക്ഷ്യം കേൾക്കുമ്പം എല്ലാവർക്കും അവരുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധ അമ്മ എന്ന് പറയുന്ന വ്യക്തി പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ വളരെ ഗൗരവമായിട്ട് പരിശുദ്ധ അമ്മയെ ജീവിതത്തിൽ സ്വീകരിച്ചവരാണ് ഇവിടെ വലിയ സാക്ഷ്യങ്ങൾ പറയാനായിട്ട് ദൈവം ഇടവരുത്തുന്നത്. അതിൽ ഈ ഒരു വിശ്വാസത്തിൽ നിന്ന് പരിശുദ്ധ അമ്മ പ്രൊട്ടസ്റ്റൻ്റ് വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിഫറൻസ് എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മ ആ വിശ്വാസത്തിൽ ഒരു സ്ഥാനവും കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം നേരെ ഒരു കാത്തലിക് ഫെയ്ത്തിലേക്ക് വരുമ്പോൾ മാതാവിന് വിശ്വാസത്തിൻ്റെ ഒരു വണക്കത്തിൻ്റെ കാര്യത്തിലും ഒരു വിശ്വാസത്തിൻ്റെ കാര്യത്തിലുമൊക്കെ കാത്തലിക് ഫെയ്ത്തും ഇതിൽ പരിശുദ്ധ അമ്മ ഒരു ഉയർന്ന സ്ഥാനത്തിലേക്ക് വരുന്നുണ്ട്. അപ്പം ആ ഒരു സ്ഥാനം ഇപ്പം സഭ നൽകിയ സ്ഥാനമല്ല എന്നുള്ളതാണ്. അത് ഈശോ തന്നെ പരിശുദ്ധ അമ്മയെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് ഇതാ നിൻ്റെ അമ്മയെന്നും പറഞ്ഞ് ലോകത്തിന് മുമ്പിൽ സമ്മാനിക്കുമ്പോഴും കാനാല കല്യാണ വിരുന്നിലും തുടങ്ങി പരിശുദ്ധ അമ്മയെ അവതരിക്കുമ്പോഴെല്ലാം അപ്പോസ്തലന്മാരുടെ രാജ്ഞിയായിട്ടൊക്കെ അവതരിക്കുമ്പോൾ സഭ തന്നെ ഈ വിശ്വാസ സത്യത്തെ പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രഖ്യാപനത്തെ ബോധ്യത്തോടെ മനസ്സിലാക്കുവാനായിട്ട് ഉടമ്പടി സഹായിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന പല സാക്ഷ്യങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടി പറയുന്ന സാക്ഷ്യത്തിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാനായിട്ട് വന്നതും അച്ഛൻ ധൈര്യപ്പെടുത്തി വിട്ടതും അതിൻ്റെ സാക്ഷ്യവും ഇന്നുണ്ട്. അപ്പം മക്കളുടെ വിഷയങ്ങളിലൊക്കെയും വ്യക്തമായിട്ട് ദൈവപിതാവിൻ്റെ പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ ഉണ്ടായെന്നുള്ളത് നല്ലൊരു ബോധ്യം. ഒരു പക്ഷേ അവർക്ക് ആ ഒരു വിശ്വാസത്തിൽ ആഴപ്പെടാൻ സമയം ഇനി എടുക്കുമെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു വിഷയം പരിശുദ്ധ അമ്മ മാതാവിന് കയ്യിൽ കൊടുക്കുമ്പം അതിനൊരു തീരുമാനമായിട്ട് സമയബന്ധിതമായിട്ട് തിരികെ വരുന്നുണ്ട്. അതിൽ ഇത്രയും വർഷം ഉടമ്പടിയിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് വ്യക്തമായിട്ട് മാതാവ് കമ്മ്യൂണിക്കേറ്റും ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഒരു ബോധ്യത്തിൽ ഇപ്പം അവസാനം സെൻറ്റൻസ് പറഞ്ഞതുപോലെ ജീവിതത്തിൻ്റെ അവസാനം വരെയും ഉടമ്പടിയിൽ നിൽക്കണമെന്നുള്ളൊരു അഭിഷേകം തോന്നണമെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ആത്മാർത്ഥമായിട്ടുള്ളൊരു ബന്ധത്തിലേക്ക് ഒരു വ്യക്തി വരണം എന്നുള്ളതാണ്. ഏറ്റവും അവസാനം ഉടമ്പടിയിലെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് സാക്ഷ്യത്തെക്കുറിച്ചും ആണ് പറയുന്നത്. കൂടുതൽ സാക്ഷ്യം കേൾക്കാനായിട്ട് സമയം കണ്ടെത്തുന്നു എന്നുള്ളത് സാക്ഷ്യത്തിലുണ്ട്. അത് നിങ്ങൾക്കറിയാം, ഇവിടെ സാക്ഷ്യം പറയുന്ന എല്ലാവരും പറയണം, നമ്മൾ ഈ ഒരു യാത്രയിൽ നിലനിൽക്കണമെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് ഈ യാത്രയുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റിയ ഒരു സ്പിരിച്വൽ ആംബിയൻസ് നമ്മുടെ ചുറ്റുപാടും ഉണ്ടാവണം. അതുണ്ടെങ്കിൽ തന്നെ ഉടമ്പടിയിൽ നിലനിൽക്കണമെങ്കിൽ ഉടമ്പടിയായിട്ട് ബന്ധപ്പെട്ട പ്രാർത്ഥനകളും ഒരു സൗഹൃദങ്ങളും ഉള്ളത്. അതുകൊണ്ട് ഉടമ്പടി കൂട്ടായ്മകൾ ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ ഉടമ്പടി എടുത്തവിടെ വിദേശ നാടുകളിലേറെ പ്രത്യേകിച്ച് ഒരുമിച്ച് വന്ന് പ്രാർത്ഥനകളൊക്കെ നടത്തുന്നുണ്ട്. കാരണം പരസ്പരം ഈ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന കണക്ക് ഒരു ഏക സമൂഹമായിട്ട് ഏക മനസ്സായിട്ട്, അതിൽ ജാതിയും മതമൊന്നുമില്ല, ഉടമ്പടി എടുത്തു എന്നുള്ളത് ഒറ്റ ക്രൈറ്റീരിയയിൽ ഒരുമിച്ച് വന്ന് ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്. അതിൽ രണ്ടാമത്തെന്ന് പറയുന്ന സാക്ഷ്യങ്ങൾ കേൾക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ആവർത്തിച്ച് സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മളെ തന്നെ ഈ ഒരു പ്രാർത്ഥനയിൽ നിലനിർത്തുവാനായിട്ടുള്ള അഭിഷേകം നമുക്ക് ലഭിക്കും. രണ്ടാമത് ഉടമ്പടി ആരാധനയെ കൂടുക എന്നുള്ളത്. അപ്പം ഉടമ്പടിയായിട്ട് ബന്ധപ്പെട്ട പ്രാർത്ഥനയിൽ നിലനിർത്തുമ്പോൾ നമ്മൾ തന്നെ നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഒരു ഒരുമിച്ച് ഇങ്ങനെ ഒരുമിച്ച് സ്ഥിരതയോടുകൂടി മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ആവശ്യകത വളരെ പ്രധാനം. കാരണം നമ്മൾ പോകുന്ന സമൂഹത്തിന് മാറ്റമില്ല, നമ്മുടെ ചുറ്റുമുള്ള വ്യക്തികൾക്ക് മാറ്റമില്ല, ആകപ്പാടെ മാറ്റമുള്ളത് ഉടമ്പടി എടുത്ത വ്യക്തിക്ക് മാത്രമാണ്. ആ വ്യക്തിയാണ് ദൈവമായിട്ട്. അപ്പം ഇത് ഒരുപാട് മാറ്റമുള്ള വ്യക്തികളുടെ സൗഹൃദം നമ്മുടെ ചുറ്റുമില്ലെങ്കിൽ സാക്ഷ്യം കേൾക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും, ഓഹോ ഒരുപാട് പേര് പ്രാർ എന്നെക്കാളും പ്രാർത്ഥിക്കുന്നവരും എന്നെക്കാളും അനുഭവമുള്ളവരും എന്നെക്കാളും വിശുദ്ധിയിൽ ജീവിക്കുന്നവരുണ്ട് എന്ന് നമ്മുടെ ചുറ്റും നമുക്ക് തോന്നുമ്പോഴേ നമുക്കും ഒരു പ്രചോദനം ഉള്ളിൽ തോന്നത്തുള്ളൂ. പരിശുദ്ധ അമ്മ അങ്ങനെ ഒരു രീതിയിലാണ് ഈ പ്രാർത്ഥന നമുക്ക് സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. കാരണം ഒരുപാട് സാക്ഷ്യങ്ങളിലൂടെ നമ്മളെ കേട്ട് കേട്ട് പ്രാർത്ഥിച്ച് വീണ്ടും വീണ്ടും ആഗ്രഹിച്ച് ഒരുങ്ങുവാനായിട്ട് ഈ ഒരു കാലഘട്ടത്തിന് പറ്റുന്ന രീതിയിൽ മാതാവ് ഈ പ്രാർത്ഥന നമുക്ക് നൽകിയിട്ടുണ്ട്. എവിടെ ഇരിക്കുന്നവർക്കും കേൾക്കുവാനും എവിടെ ഇരിക്കുന്നവർക്കും മാതാവിൻ്റെ അടുക്കലേക്ക് സാന്നിധ്യം അറിയിക്കാനും മാതാവ് പ്രത്യേകമായിട്ട് ഈ ഒരു സാഹചര്യത്തെ വളരെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് നൽകിയിട്ടുണ്ട്. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താര ഒരുപാട് കുടുംബങ്ങളെ ഒരുപാട് വ്യക്തികളെയും സ്വാധീനിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. ഇപ്പോഴും ഒരാളിൽ നിന്ന് പല ആളുകളിലേക്ക് ഈ അനുഭവം മാറുന്നു. അപ്പോൾ ഈ ഒരു സാക്ഷ്യം, ഈ മൂന്നാമത്തെ സാക്ഷ്യം ഇനി ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് സമ്മാനിക്കുവാൻ ഇടവരട്ടെ എന്നും ഒരുപാട് പരിശുദ്ധ നമ്മുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ അനുഭവം ഇനിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.